ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എല്ലാ ഹദീസുകളും ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ടോ, അതോ നമുക്ക് കിട്ടാതെ പോയ ഹദീസുകളുണ്ടോ? മറുപടി: അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലക്ഷക്കണക്കായ ഹദീസുകൾ എല്ലാം ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം നമുക്കറിയാം, ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്തത സഹചാരിയാണ്. ഹിജ്റയിൽ കൂടെ ഉണ്ടായിരുന്നവർ എന്ന് മാത്രമല്ല, വളരെയേറെ അടുപ്പവും സ്വകാര്യതകളിലും എല്ലാം കൂട്ടിനുണ്ടായിരുന്നവരാണല്ലോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. മഹാനവറുകളെ തൊട്ട് വെറും 142 ഹദീസുകൾ മാത്രമേ റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുള്ളൂ എന്ന് ഇമാമുന നവവി റളിയല്ലാഹു തആല അൻഹു തഹ്ദീബുൽ അസ്മാ വൽ ലുഗാത്ത് 2-ാം വാള്യം 47 പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കേട്ട കണ്ട എല്ലാ ഹദീസുകളും അവരെ തൊട്ട് റിവായത്ത് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് 142 ഹദീസ് ഉദ്ധരിക്കപ്പെട്ടതു തന്നെ അതെല്ലാം ക്രോഡീകരിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഇബ്നു കസീർ തങ്ങൾക്ക് വെറും 70 ഹദീസ് മാത്രമേ അവയിൽ നിന്ന് കിട്ടിയുള്ളൂ. അതിൻ്റെ ശേഷം ഇമാമുനൽ ജലാലു സുയൂത്തി റളിയല്ലാഹു തആല അൻഹു തൻ്റെ അൽ ജാമിഉൽ കബീർ എന്ന ഗ്രന്ഥമൊക്കെ രചിക്കാൻ വേണ്ടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ട ഹദീസുകളെല്ലാം പരതിയിട്ടും അവസാനം 104 ഹദീസുകൾ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇമാം നവവി തങ്ങൾ തഹ്ദീബ് 2:47 142 ഹദീസുകൾ അബൂബക്കർ തങ്ങളെ തൊട്ട് റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതിൽ വെറും 104 സുയൂത്തി ഇമാമിന് കിട്ടിയുള്ളൂ. ഈ 104 ഹദീസുകൾ പലതും താരീഖുൽ ഖുലഫായിൽ ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് 539 ഹദീസ് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തഹ്ദീബുൽ അസ്മാ വൽ ലുഗാത്ത് 1:388 കാണാം. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ട ഹദീസുകൾ 146 തഹ്ദീബുൽ അസ്മാ വൽ ലുഗാത്ത് 1:351 കാണാം. അലി ഇബ്നു അബി ത്വാലിബിനെ തൊട്ട് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസുകൾ വെറും 580 മാത്രമാണ്. തഹ്ദീബുൽ അസ്മാ വൽ ലുഗാത്ത് 1:376 കാണാം. ഈ മഹാന്മാരായ ഖുലഫാഉർ റാഷിദീങ്ങളൊക്കെ എത്ര എത്ര ഹദീസ് ബഹുമാനപ്പെട്ട നബിയിൽ നിന്ന് കണ്ടവരാണ്. നബിയുടെ ഫിഅലുകളും നബിയുടെ തഖ്രീറുകളും എത്രയെത്ര കേട്ടവരാണ്, എത്ര കണ്ടവരാണ്. എന്നിട്ട് പോലും ഇവരെ തൊട്ടൊക്കെ കുറഞ്ഞ ഹദീസുകൾ മാത്രമേ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളൂ. ഇതുപോലെ തന്നെയാണ് സ്വഹാബാക്കളെ തൊട്ടും ഇമാമിങ്ങളെ തൊട്ടുമൊക്കെ. ബഹുമാനപ്പെട്ട അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു 10 ലക്ഷം ഹദീസ് മനപ്പാടമുള്ളവരായിരുന്നു എന്ന് കാണാം. ആ 10 ലക്ഷം ഹദീസുകൾ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം വെറും താബീങ്ങളെ വിശദീകരണങ്ങളും സ്വഹാബാക്കളെ വിശദീകരണങ്ങളും മാത്രമായിരുന്നില്ല.
അവർ തൊട്ട് ഹിഫ്ളാക്കി എന്ന് പറയപ്പെട്ട ഹദീസുകളെല്ലാം ഇവിടെ ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതൊരു ചരിത്ര വസ്തുതയാണ്. 10 ലക്ഷം ഹദീസുകളിൽ മുസ്നദ് അഹമ്മദിൽ എത്ര കുറച്ച് ഹദീസുകളേ ഉള്ളൂ. അതുപോലെ തന്നെയാണ്
ലോകം കണ്ട മഹത്തുക്കളാകുന്ന ഒരുപാട് മുഹദ്ദിസീങ്ങൾ ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാഠമുള്ളവരായിരുന്നു. അവർ തൊട്ടെല്ലാം ആ ഹദീസുകൾ മുഴുവനും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതൊരു ചരിത്ര സത്യമാണ്, വസ്തുതയാണത്. അതുകൊണ്ട് ആരെന്തൊക്കെ പറഞ്ഞാലും എല്ലാ ഹദീസുകളും ഇവിടെ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണ്. പക്ഷേ ഇസ്ലാമിനും അഹ്കാമിനും ഇവിടെ നിലനിൽപ്പിന് ആവശ്യമായത് അള്ളാഹു തആല നിലനിർത്തുക തന്നെ ചെയ്യും. ബഹുമാനപ്പെട്ട ഷെർഹുൽ അഖായിദിൽ യുഹ്യി ആസാറഹു, ഖിയാമത്ത് നാൾ വരെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാറുകൾ നിലനിർത്തും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം 3 ഇൽമാണല്ലോ നമുക്ക് പഠിക്കൽ നിർബന്ധമായത്. ഒന്ന് അഖീദ, 2 ഫിഖ്ഹ്, 3 തസവുഫ്. അതിനാവശ്യമായ ദലീലുകളും ബുർഹാനുകളും ലക്ഷ്യങ്ങളും ബഹുമാനപ്പെട്ട ശരീഅത്തുൽ ഇസ്ലാമിൻ്റെ അഹ്കാമുകളും ഒക്കെ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുമെന്നും അതിന് ആവശ്യമായതൊക്കെ ഇവിടെ അള്ളാഹു തആല നിലനിർത്തും എന്നുമാണ് അതിൻ്റെ ഉദ്ദേശം. അല്ലാതെ നബി തങ്ങളുടെ എല്ലാ ഹദീസുകളും ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് മൗഢ്യമാണ്, വിഡ്ഢിത്തമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു അലം ബിസവാബ് വഇലൈഹിൽ മർജിഉൽ മആബ് മഅൽ വസിയ്യത്തി ബിദ്ദുആ. അസ്സലാമു അലൈക്കും.